ലോകത്തിലെ ശക്തമായിട്ടുള്ള സൈന്യങ്ങളിലൊന്നാണ് നമ്മുടേത്. ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മിലിറ്ററീസിൽ ഒന്നുമാണ് ഇന്ത്യയുടേത്. നാലാമത്തെ റാങ്കിങ് ആണ് നമുക്കുള്ളത്. ഇപ്പോൾ ലോകത്ത് വികസിത രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നിർമ്മിക്കാൻ കഴിയുമോ എന്നുള്ള ഗവേഷണത്തിന്റെ പുറകിലാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കും അത്തരമൊരു ഗവേഷണം അത്യാവശ്യമാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഹൈ ലെവലിലുള്ള US പോലെയുള്ള വളരെ സമ്പന്നമായിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് കിടപിടിക്കുന്ന തരത്തിൽ നമുക്കും എത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ DRDO തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. സൈന്യത്തിൽ നമ്മുടെ സൈനികരോടൊപ്പം നിന്ന് തോളോട് തോള് നിന്ന് പോരാടാൻ കഴിയുന്ന ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നിർമ്മിക്കാനുള്ള വലിയ ഗവേഷണത്തിന് നമ്മുടെ DRDO തുടക്കമിട്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ സൈന്യത്തിനെ ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സൈന്യമായി നിലനിർത്തുകയും ഒപ്പം ഇപ്പോൾ ചൈന പോലെ നമുക്ക് അതിർത്തിയിലെ ചില രാജ്യങ്ങളുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. ദുർഘടമായ പ്രദേശങ്ങളിൽ നമ്മുടെ സൈനികർക്ക് പോകാനും വരാനുമൊക്കെ പ്രയാസമുള്ള പ്രദേശങ്ങളിൽ പോലും നമുക്ക് ഈ ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ സഹായം ഉപയോഗപ്പെടുത്തുന്നതിലൂടെ വളരെ ശക്തമായി പോരാടാനും ശത്രു സൈന്യത്തെ തുരത്താനും സാധിക്കും എന്നതുകൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഗാൽവാൻ സംഘർഷത്തിൽ നമ്മുടെ കയ്യിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ സൈനികർ നേരിട്ട് അവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. വളരെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു അവിടത്തേത്. അത് കാരണമാണ് നമ്മുടെ സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഹ്യൂമനോയിഡ് റോബോട്ടുകളെ പ്രയോജനപ്പെടുത്താനായി സാധിക്കും. പോരാട്ട മേഖലകളിൽ സൈനികരുടെ മാനസിക സംഘർഷങ്ങളും കഠിനാധ്വാനവും കുറയ്ക്കാൻ റോബോട്ടുകളെ ഉപയോഗിക്കുന്ന ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. അവിടെ ഒട്ടും പുറകിലാകാൻ പാടില്ല നമ്മളും. അതുകൊണ്ടാണ് ഇന്ത്യയും ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നമുക്ക് വേണമെങ്കിൽ എന്തിരൻ എന്ന് തന്നെ അവരെ വിളിക്കാം. കാരണം അത്തരമൊരു കോൺസെപ്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആ ഒരു സിനിമയിലൂടെയാണ്. അപ്പോൾ ആ ഒരു മോഡലിൽ, എന്തിരൻ മോഡലിലുള്ള പട്ടാളക്കാർ ഇനി ഭാവിയിൽ നമ്മുടെ സൈന്യത്തിന്റെയും ഭാഗമാകും. സ്വന്തമായി വികസിപ്പിച്ച AI അധിഷ്ഠിത സോഫ്റ്റ്വെയറിലായിരിക്കും ഇന്ത്യയുടെ റോബോട്ടുകൾ പ്രവർത്തിക്കുക. സൈനികരുടെ ജീവൻ ആപത്തിലാകാൻ സാധ്യതയുള്ള ദൗത്യങ്ങളിൽ സൈനികർക്ക് മുന്നിൽ നിന്ന് സൈനികരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോരാടാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും നമ്മുടെ സ്വന്തം എന്തിരൻ പ്രവർത്തിക്കാൻ പോകുന്നത്. അതായത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. സൈനികരും റോബോട്ടുകളും ചേർന്ന് പ്രവർത്തിക്കുന്ന സ്മാർട്ട് ഹൈബ്രിഡ് സൈന്യമായിട്ട് ഇന്ത്യ ഭാവിയിൽ മാറാനും ഇത് കാരണമാകും. സൈനിക ദൗത്യങ്ങൾ വളരെ സമ്മർദ്ദരഹിതമാക്കി മാറ്റാനും സൈനികരുടെ ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യങ്ങൾ കുറയ്ക്കാനും ഇതിലൂടെ നമുക്ക് കഴിയും. യുദ്ധമേഖലയ്ക്ക് അനുയോജ്യമായ AI വികസിപ്പിച്ചെടുക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. പക്ഷെ ആ വെല്ലുവിളി നമ്മുടെ DRDO ഏറ്റെടുത്തിരിക്കുകയാണ്. തീർത്തും പ്രവചനാതീതമായിട്ടുള്ള സാഹചര്യങ്ങളാണ് സായുധ പോരാട്ടങ്ങളിൽ ഉണ്ടാവുക.
അത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായ നിർണയം സ്വീകരിക്കുന്ന AI വികസിപ്പിക്കുക എന്ന വെല്ലുവിളിയെ വളരെ അനായാസം നമ്മുടെ രാജ്യത്തിന് മറികടക്കാൻ കഴിയും. അതത്ര എളുപ്പമല്ല എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ കഴിയും. അനായാസമായി തന്നെ നമ്മുടെ സയന്റിസ്റ്റുകൾ ഈ ഒരു വെല്ലുവിളിയെ മറികടക്കും. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിനൊപ്പം നിരവധി അൺമാൻഡ് സംവിധാനങ്ങളുണ്ട്, ഡ്രോണുകളുണ്ട്, ഗ്രൗണ്ട് വെഹിക്കിളുകളുണ്ട്. ആക്രമിക്കാനും നിരീക്ഷണം നടത്താനും ഒക്കെ പറ്റുന്ന റോബോട്ടുകളും ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇവയിൽ പലതും AI റോബോട്ടുകളാണ്. എന്നാൽ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വരുമ്പോൾ ജസ്റ്റ് എന്തിരൻ മനസ്സ് വിചാരിച്ചാൽ മതി. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഏത് രാജ്യത്തിന്റെ കയ്യിലുണ്ടോ ആ രാജ്യത്തിന് യുദ്ധങ്ങളിൽ കൂടുതൽ എഫക്റ്റീവായിട്ട് പങ്കെടുക്കാനും വിജയം കൈവരിക്കാനും കഴിയും. കൂടുതൽ ശക്തമായ ആക്രമണം നടത്താൻ കഴിയും. ശത്രുവിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ കഴിയും. ഇത് തന്നെയാണ് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വരുന്നതോടെ ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം. ഇലോൺ മസ്ക് ഒരിക്കൽ പറഞ്ഞതുപോലെ ആണവായുധത്തെക്കാൾ അപകടകരമായിട്ടുള്ള ഒന്നായിരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾ. അമേരിക്കയും ചൈനയും ഒക്കെ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നിർമ്മിക്കാൻ പരിശ്രമിക്കുകയാണ്. ഈ രംഗത്ത് ഇന്ത്യയും ഉണ്ട് എന്നറിയുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. കാരണം ലോകത്ത് ഒരു 80 മുതൽ 90% രാജ്യങ്ങൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ടെക്നോളജി വികസിപ്പിച്ചെടുക്കുന്നതിൽ നമ്മുടെ ഇന്ത്യയും ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.